ഹായ് ഓൾ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന types of കള്ളങ്ങളാണ്. കള്ളം പറയാത്ത മനുഷ്യന്മാരില്ല. പക്ഷെ ആ കള്ളം എന്താണ് പറയുന്നതെന്നോ എങ്ങനെയാണ് പറയുന്നത് എന്നോ എന്തിനാണ് പറയുന്നത് എന്ന് വരെ അറിയാതെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോ എന്താണ് types of കള്ളങ്ങൾ കിടക്കല്ലേ? First one that is partial truth. Partial truth sorry partial truth എന്ന് പറയുമ്പോൾ മൂന്ന് തരത്തിലുണ്ട്. First one that is exaggeration, second one minimisation, third one omission. Exaggeration എന്ന് പറയുമ്പോൾ ചെറിയൊരു സംഭവമായിരിക്കും, അതിനെ വലുതാക്കി പറയാ, പുഴുവിനെ പാമ്പാക്കുക എന്നുള്ളതാണ് നാട്ടുചൊല്ല്. അപ്പോ ഇവിടെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടുന്ന് മേലെ നിന്നൊരു ചെറിയൊരു സിമെന്റിന്റെ സിമെന്റിന്റെ അല്ല വൈറ്റ് സിമെന്റിന്റെ സംഭവം താഴത്തേക്ക് വീണു. അപ്പൊ ഞാൻ പറയണോ അവിടെ നിന്റെ മേലെ നിന്ന് വലിയൊരു ഇഷ്ടിക കഷ്ണം താഴത്തേക്ക് വീണു, അത് മൊത്തം പൊളിഞ്ഞിന്റെ തലയിൽ കൂടെ വീഴേണ്ടതായിരുന്നു. That is exaggeration. Second one that is minimisation. Minimisation എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടെ പൊളിഞ്ഞ് താഴത്തേക്ക് എത്തി. അപ്പൊ ആ സമയത്ത് ചിലപ്പോ ഞാൻ മാറാല തട്ട പറഞ്ഞറിയില്ലേ, ആ മാറാല തട്ടുന്ന സമയത്ത് ചിലപ്പോ എന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു സംഭവമില്ലേ, മാറാല തട്ടി, മാറാല തോട്ടി എന്ന് പറയും മലയാളത്തിൽ, ആ സാധനം തട്ടിയിട്ടാണ് മൊത്തം വീണെന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെ തട്ടി ഞാൻ വല്ലാത്ത തട്ടിയിട്ടാ വീണെങ്കിൽ എനിക്കത് പ്രശ്നമല്ലേ? ഞാനത് പറയുമ്പോ ഞാനെന്ത് പറയും, അതെന്താ ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞു വീണു എന്ന് പറയും. അപ്പോ മിനിമൈസേഷൻ പറയുമ്പോൾ വലിയൊരു സംഭവത്തിനെ നിസ്സാരവൽക്കരിക്കുന്നതിനാണ് മിനിമൈസേഷൻ പറയുക. അതിനിടയിൽ ഒമിഷൻ പറഞ്ഞൊരു സംഭവമുണ്ട്. മൂന്നാമത്തെയാണ്. First one exaggeration, second one minimisation, the third one that is omission. Omission എന്ന് പറയുമ്പോൾ സത്യമായിരിക്കും നമ്മൾ പറയുന്നത്, പക്ഷെ അതിന് ചിലതൊക്കെ എന്ത് ചെയ്യും, ഒമിറ്റ് ചെയ്ത് കളയുക. സത്യം പറയുന്നതിന്റെ ഇടയിൽ, അതായത് അതിൻ്റെ ഉള്ളിൽ ആ ഒരു ആ ഒരു പാർട്ട് പറയുമ്പോൾ എനിക്കത് എന്തോ ബാധിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ അതിനെ ഒമിറ്റ് ചെയ്ത് കളയുക, അതിനെയാണ് എന്ത് പറയുക, ഒമിഷൻ എന്ന് പറയുക. അതാണ് പാർഷ്യൽ ട്രൂത്തിന്റെ മൂന്ന് വകഭേദങ്ങൾ. അടുത്തതാണ് പൾട്ടറിങ്. പൾട്ടറിങ് എന്ന് പറയുന്നത് സത്യം തന്നെയാണ് ആള് പറയുന്നത്, പക്ഷെ അദ്ദേഹത്തിന് അങ്ങേർക്ക് കൺവേ ചെയ്യേണ്ടത് ആ ഒരു സത്യമല്ല, ആ സത്യത്തിന്റെ ഉള്ളിൽ വേറെന്തോ ഒരു എന്താ ഉഡായിപ്പ് കിടക്കുന്നുണ്ട്, അതിനെയാണ് കൺവേ ചെയ്യേണ്ടത്. അതിനെയാണ് എന്താ പറയാ, പൾട്ടറിങ് എന്ന് പറയാ. പറയുന്നത് സത്യമായിരിക്കാം, പക്ഷേ he is not intended to convey that message. ആ ഒരു സത്യത്തിനെ മാത്രമല്ല അദ്ദേഹത്തിന് പറയേണ്ടത്, വേറെ എന്തോ അതിനുള്ളിൽ എന്തോ ഒരു എന്താ പറയാ കുബുദ്ധി എന്നൊക്കെ പറയില്ലേ, അതിനെ കൺവേ ചെയ്യണം. അതിനെയാണ് എന്താ പറയാ, പൾട്ടറിങ് എന്ന് പറയാ. അടുത്തതാണ് വൈറ്റ് ലൈസ്, വെള്ള സത്യങ്ങൾ. എന്താ വെള്ള സത്യങ്ങൾ? നമ്മൾ ഒരാൾ ഫുഡ് ഉണ്ടാക്കി തന്നു, ആ ഫുഡ് ഉണ്ടാക്കി തന്ന സമയത്തെ നമ്മൾ മുഖത്ത് നോക്കി പറയോ കൊള്ളില്ലായിരുന്നു, ആ ഫിലോമിന ചേച്ചി പറയണ ആ ഡയലോഗ്. അതുപോലെ നമ്മൾ പറയോ? മിക്കവരും പറയില്ല, തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും പറയില്ല. കാരണം എന്താ, നമുക്ക് എന്താ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യണം എന്ന് അത്ര വലിയ താല്പര്യമില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നന്നായി ഭംഗിയിൽ ഒരുങ്ങി വന്ന ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് അയ്യോ എന്താ നിങ്ങളെ കണ്ട എന്ന് നമ്മൾ ചോദിക്കോ? ഇല്ല. അങ്ങനെയുള്ള സത്യങ്ങളെ പറയുന്നതാണ് വൈറ്റ് ലൈസ്, വെള്ള സത്യങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയാ ധവള സത്യങ്ങൾ. ഇനി പറയാൻ പോകുന്ന ആള്, ഇനി വരാൻ പോകുന്ന ആള് കുറച്ച് ഉഗ്രരൂപിണിയാണ്, കുറച്ച് കട്ട് കട്ടിയുള്ള പേരാണ്. പേര് മാത്രമല്ല, ആൾക്ക് ഇത്തിരി എന്താ പറയാ കുറച്ച് ജാട കൂടുതലാ. പേരിതാണ് സെഡോളജിയ പെൻഡാസ്റ്റിക്ക. സെഡോളജിയ പെൻഡാസ്റ്റിക്ക.
ഇത് ഇത്ര നേരം നമ്മൾ സാധാരണക്കാർ പറയുന്ന രീതിയിലുള്ള കള്ളങ്ങളാണ് ഇത്ര നേരം നമ്മൾ പറഞ്ഞല്ലേ. പക്ഷെ ഇത് ഇത്തിരി കുറച്ച് കനം കൂടും. കാരണം ഇതൊരു രോഗാവസ്ഥ വരെ എത്തിയിരിക്കുന്നു. കാരണം എന്ത് പറയുമ്പോഴും നുണ മാത്രം പറയുന്ന അല്ലെങ്കിൽ കള്ളം മാത്രം പറയുന്ന ആൾക്കാരുണ്ട്. വായ തുറക്കുന്നത് നുണയ്ക്കായിട്ടെന്ന് പറയില്ലേ, അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതൊരു രോഗാവസ്ഥ പോലെ എത്തിയിട്ടുണ്ട്. കാരണം അവർ വിശ്വസിക്കുന്നു അത് സത്യമാണ് എന്ന് അവരുടെ മൈൻഡ് അത് ഓൾറെഡി റീഡ് ചെയ്ത് വെച്ചു. അത് കള്ളമാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ കള്ളമാണ് അവർ പറയുന്നത്. പക്ഷെ സ്റ്റിൽ അവരുടെ മൈൻഡ് അവരോട് പറയുകയാണ്, അല്ലെങ്കിൽ അവരുടെ മൈൻഡ് ഓൾറെഡി മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചു, ഇത് സത്യമാണ് കേട്ടോ എന്ന്. അതാണ് അവരെന്ത് ചെയ്യുന്നത്, സ്പെൽ ചെയ്യുന്നത്, അതാണ് അവർ പറയുന്നത്. അപ്പൊ എന്താണ്, ഇതൊരു തരം രോഗാവസ്ഥയാണ്. ട്രീറ്റ്മെന്റ് അത്രേ ആയിട്ടില്ല, സി ബി ടി പോലും ഇതിന് പര്യാപ്തമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ നോർമലി കാണുന്ന ടൈപ്സ് ഓഫ് ലൈസ്. നിങ്ങളിതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലൈ ഏതാണെന്ന് താഴത്തെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. Okay, bye.